വീടും ചുറ്റുപാടൊന്നും കുഴപ്പമൊന്നുമില്ല, നടക്കുന്നു. ഇവിടെ ആരുമില്ലേ? ഹലോ, ആരുമില്ലേ?
ആരേനു മനസ്സിലായിട്ടില്ലല്ലോ, എന്നാ കാര്യോ?
ഒന്നില്ലടാ ഷൈജു, ഓനെയും വിളിച്ചാട്ടെ. ഓനോടാ എനക്ക് പറയണ്ടത്.
എന്തിനും കാര്യോ? എന്തെങ്കിലും പ്രശ്നമുണ്ടാ? ഏട്ടൻ ഇപ്പൊ പീടിയെ പോയിട്ടേ ഉള്ളൂ, ഇപ്പൊ എത്തും. നിങ്ങൾ കയറിയിരിക്കും.
നമ്മൾ നിങ്ങളെ സൽക്കാരം സ്വീകരിക്കാൻ വന്നൊന്നുമല്ല. ഓനിങ്ങ് വരട്ടെ, ഇതിനൊരു തീരുമാനമാക്കിയിട്ടേ നമ്മൾ പോകുള്ളൂ.
നിങ്ങൾ ഷൈജുവേട്ടന്റെ പെങ്ങളായിരിക്കും അല്ലേ?
അല്ല, ഓറ വൈഫേനു. എന്നാ കാര്യോ?
ഇപ്പൊ എങ്ങനെയുണ്ട്? മതിയായില്ലേ? ഓൻ കള്ളനാ കള്ളനാന്ന് അന്ന് പറഞ്ഞ നീ കേട്ടാ. എന്ത് എല്ലാവരും വായിൽനാവ്. ഇപ്പൊ കല്യാണം കഴിച്ചിട്ടില്ല. ഇപ്പൊ മനസ്സിലായാ? കല്യാണം കഴിച്ചിന് അനുഭവിക്കുന്നില്ല വേണോ പറഞ്ഞാ കേക്കാത്ത.
ഇന്ന് ഓറിങ്ങനെ ഒരേ കരച്ചിൽ കരയുന്ന്. കാര്യം പറ. എന്താ എന്നോട് പറയാൻ പറ്റാത്ത കാര്യ? എന്നോട് പറ.
ഏട്ടാ പറ ഏട്ടാ, ഭർത്താവിന്റെ കളി ഓറും കൂടി അറിയട്ടെ. ഇങ്ങനെ ഒരു പെണ്ണിനെ ഇനി ഓറ് ചതിക്കാൻ പാടില്ല.
നിങ്ങളിങ്ങനെ കരഞ്ഞു കൊടുക്കേണ്ട കാര്യം പറ. എന്ത് കാര്യം ഞാൻ അറിയണ്ടേ? എന്റെ ഭർത്താവിന്റെ കാര്യല്ലേ, അപ്പൊ എനക്കറിയണ്ടേ?
നിങ്ങളെ കെട്ടിയോന്ന് പറയുന്നേ ഒരു മൂന്നാലഞ്ച് മാസം പയ്യന്നൂർ പണിക്ക് തന്നെയാണോ അന്നേരം പരിചയപ്പെട്ട ഇവളാ. അന്നേ ഞാൻ ഇവളോട് പറഞ്ഞ കള്ളനാ കള്ളനാ. ഇപ്പം പറഞ്ഞിട്ട് എന്താ കാര്യം? മൂന്ന് മാസമായി ഇപ്പൊ. ഏ ഞാൻ കഷ്ടപ്പെട്ട അച്ഛനും അമ്മയും ഇല്ലാണ്ട് പോറ്റതേ ഇവളാ. എന്നാ വേണ്ടേ? എവിടെയും കൊണ്ട് കെട്ടിത്താത്തോ അവന്റെ പുഴയിലെങ്ങാട്ടോ? നിങ്ങൾ പറ. ശരി, ഒന്നിങ്ങി വരട്ടെ, രണ്ടിലൊന്നാക്കിയിട്ട് ഞാൻ പോവും.
ഏ ശരിക്കും മൂന്ന് മാസാ? ബാ നീ കേറിയിരിക്ക്, നീ കേറിയിരിക്ക്.
അല്ലേച്ചി, ഞാൻ പറഞ്ഞൊക്കെ മനസ്സിലായിട്ടില്ല. ഇവള് മൂന്ന് മാസം ഗർഭിണിയാന്നാ ഞാൻ പറഞ്ഞേ.
എനക്ക് എന്റെ സന്തോഷത്തെക്കാളും ഏട്ടന്റെ സന്തോഷമാണ്. എന്റെ ഒരു കൂടപ്പുറപ്പിനെ പോലെ ഞാൻ നോക്കും. ബാ. ഓ ഏട്ടൻ വരുന്നുണ്ടല്ലോ.
ഇതാരാടാ ഒരു പരിചയമില്ലാത്ത ആള്?
വാ.
ഏട്ടാ ഇവരെ അറിയാം നിങ്ങക്ക്?
ആരാടാ? എന്നാ പ്രശ്നം?
ഇല്ല,
ഏട്ടാ കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞില്ലേ, അനക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾ ആദ്യം എന്നോട് പറയാനും ആ ഒരു ദേഷ്യം എനക്കുള്ളൂ. ഏട്ടാ അപ്പുറത്തെല്ലാം ആൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഓട് അകത്തോട്ട് ഇരിക്കാൻ പറ. ഞാൻ കൊറേ നേരമായി പറയുന്നു.
എടാ ഇവളെന്നാടാ പറയുന്നത്? അനക്കൊന്നും മനസ്സിലാകുന്നു. എന്നാ കാര്യോ?
എല്ലാം പറയാം, എല്ലാം വിശദമായിട്ട് കുറേ പറയാനുണ്ട്. നീ അകത്ത് കയറി മോളെ, അകത്ത് കയറി അളിയാ, അകത്ത് കയറി.
ഇല്ല ഇല്ല, പറയട്ടെ, അല്ല പറയട്ടെ, നമ്മൾ പറയട്ടെ, അടക്ക്.
ഒരു പ്രശ്നമില്ല, ബാ. എല്ലാം എല്ലാം കോംപ്രമൈസ് അല്ലേ, ബാ അകത്ത് കയറി ബാന്നേ.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയുന്നത് കേക്ക് കേട്ടാ. നമ്മളെ യൂട്യൂബിന്റെ ഒരു പ്രാങ്ക് വീഡിയോ ചെയ്യാൻ വന്ന നിങ്ങൾ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ചേച്ചി പെർഫോമൻസ് അടിപൊളി. നിങ്ങൾക്ക് ക്യാഷ് പ്രൈസിന്റെ ഗൂഗിൾ പേ നമ്പർ തന്ന് ഇപ്പൊ തന്നെ ഒരു നൂറ് രൂപ നമ്മൾ അക്കൗണ്ടിലേക്ക് ഇട്ടുതരും.
ചേച്ചീന്റെ പെർഫോമൻസ് ഇപ്പോ സമ്മതിച്ചിരിക്കുന്നു.
ചേച്ചി ഒന്നിങ്ങോട്ട് വാ ചേച്ചി. ഈ ചേച്ചിനെ കണ്ടുപിടിക്കണം എല്ലാരും. ഒരു പെൺകുട്ടി ഇങ്ങനെ വന്ന് പറഞ്ഞാർത്ത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ കാണിച്ച ആ ചേച്ചിന്റെ മനസ്സ്. ചേച്ചിക്ക് പ്രത്യേക ഗിഫ്റ്റ് ഉണ്ട് നമ്മളെ വക കേട്ടോ. ആ ഗിഫ്റ്റ് ഇങ്ങടുത്തെ.
അപ്പൊ എല്ലാവരും സൂപ്പർ ആക്കിയിട്ടുണ്ട്. നമ്മളെ ക്യാമറ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാരും അങ്ങോട്ട് നോക്കിയിട്ട് ഒരു ഹായ് പറയും. ഓ ചേച്ചി ഏട്ടാ എല്ലാവർക്കും പിന്നെ ടാറ്റാ.
അടയ്ക്ക്, നിക്ക് നിക്ക്.
ഇതെല്ലാം കോമാളിത്തം നമ്മൾ അധികം കാണുന്ന ഇന്ന കൈമക്കിട്ടാണ് കളിക്കുന്നത്. ഈ നാട്ടിൽ കണ്ട ഈ നാട്ടിൽ കണ്ടവര്.
അല്ല പറയട്ടെ ഏട്ടാ, പറയട്ടെ.
ഞാൻ പറയട്ടെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യമുണ്ട്. നിങ്ങൾ ഈ പ്രാങ്ക് വീഡിയോ എന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നില്ല. അവർക്കെല്ലാം ഒരു കുടുംബമുണ്ട്, നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ നിങ്ങളെ വീഡിയോ റീച്ചും കാര്യങ്ങളും മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഇ- ഇവളൊരു പെണ്ണല്ലേ? ഇവള് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ കളിക്കുമ്പോൾ നിങ്ങൾക്കൊരു വിഷമമില്ലേ? എങ്ങനെയെങ്കിലും റീച്ച് കിട്ടി കുറച്ച് സാമ്പത്തികം കിട്ടുമെന്ന് മാത്രമല്ല, ചെയ്യുന്ന വീഡിയോക്ക് ഒരു നന്മയുണ്ടാവണം, ഒരു നേരുണ്ടാവണം. മറ്റു കുടുംബം കലക്കിയിട്ടല്ല നിങ്ങൾ ആളാവേണ്ടത്. എങ്ങനെയെങ്കിലും പ്രസിദ്ധിയായിട്ട് കാര്യമില്ല. എല്ലാത്തിനും മാന്യത വേണം. ഓടിപ്പോ പോ.
ഇതാണ് ഞാൻ പറഞ്ഞ വീട്. കുറച്ച് സ്റ്റാൻഡേർഡ് ടീമാണ്. അയാളിപ്പം പുറത്തേക്ക് പോയിട്ടുണ്ട്. പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ബാ കയറാം.
അമ്മ, നമ്മള് മറ്റേ യൂട്യൂബിൽ കാണില്ലേ ഒരു പ്രാങ്ക് വീഡിയോ ചെയ്യുന്നേ, അവര് ന- ഇന്ന് നമ്മളെ വീട്ടിലായിരുന്നു. അമ്മ വേഗം അകത്തോടി, ഞാൻ അച്ഛനെ വിളിക്കാം. അച്ഛൻ അച്ഛൻ പറയുന്നില്ലേ മറ്റേ പ്രാങ്ക് വീഡിയോ ചെയ്യുന്നേ, മറ്റേ കുടുംബം കളിക്ക് വീഡിയോ, ആ അവര് നമ്മളെ വീട്ടിലോട്ടാ വന്നേ.
അന്ന് ഞാൻ ഇവളോട് പറഞ്ഞ കള്ളനാ കള്ളനാ. ഇപ്പം പറഞ്ഞിട്ട് എന്താ കാര്യം? മൂന്ന് മാസമായി ഇപ്പൊ. ഏ ഞാൻ കഷ്ടപ്പെട്ട അച്ഛനും അമ്മയും ഇല്ലാണ്ട് പോയിട്ടതേ ഇവളാ.
അമ്മയോട് എന്തോ പറയുന്നുണ്ട്. സുഭാഷ് അപ്പനില്ലേ, വേഗം വാ.
എന്നാ വേണ്ടേ? എവിടെയും കൊണ്ട്.